Praise God, Ave Maria. ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടുകയും ചെയ്യും. ലൂക്ക 11:9. ഈ ഒരു വചനം ഞാൻ എന്റെ മോനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പഠിക്കുന്ന കൂട്ടത്തിൽ അവനെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞപ്പോൾ അവനത് ഏറ്റു പറയും. അപ്പോൾ അങ്ങനെ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എന്റെ ഇളയ മോള് ചുറ്റുവട്ടത്തുണ്ടായിരുന്നു. പഠിക്കാന്ന് വെച്ചാൽ ഇരുത്തി പഠിപ്പിച്ച് അങ്ങനെയല്ല, ഞങ്ങളിതൊരു അവർ കളിക്കുന്നതിന്റെ ഇടയ്ക്ക് ഞാനൊരു വചനം കൊണ്ട് ചെല്ലും, അവരുടെ കളിയുടെ കൂട്ടത്തിൽ ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറയും. അപ്പൊ അവരത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ചിലപ്പോൾ ഏറ്റു പറയും, ഇല്ലെങ്കിൽ അതിങ്ങനെ അവർ കളിക്കുന്ന കൂട്ടത്തിൽ അവർ കേൾക്കുന്നുണ്ടാവും. അപ്പൊ ഈ ഇളയ മോള് വന്നപ്പോ എന്റെ മനസ്സിലേക്ക് പെട്ടെന്നൊന്ന് അവൾ അടുത്ത് വന്ന സ്ഥിതിക്ക് വെറുതെ അവക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത് പറഞ്ഞപ്പോ അവക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പൊ പലതവണ മോനും ഇൻട്രസ്റ്റ് ആയി, മോനും 4 വയസ്സാവാൻ പോകുന്നു. അപ്പം പലതവണ ഇതിങ്ങനെ ചെയ്തപ്പോ അവരുടെ മനസ്സിലേക്ക് അത് ബൈ ഹാർട്ടായി. പല ദിവസങ്ങളിൽ ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയപ്പോ പിന്നെ അവര് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ അവരുടെ കളിയുടെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായൊരു കാര്യം, പരിശുദ്ധാത്മാവിന് വചനം പഠിപ്പിക്കാൻ 1000 വിദ്യകൾ അറിയാം. നമ്മളത് അതിനുവേണ്ടി കണ്ണും കാതൊന്ന് പരിശുദ്ധാത്മാവിന്റെ അടുത്ത് തുറന്നു കൊടുത്താൽ മതി, സാഹചര്യങ്ങളൊന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചൊന്ന് ചെയ്യാനായിട്ട്. അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു, ആത്മാവ് കൊടുത്ത ഭാഷണവരം അനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് ആ അധ്യായത്തിന്റെ അവസാനത്തിൽ നമ്മൾ കാണുന്നുണ്ട് 3000-ഓളം പേര് ആ ദിവസം തന്നെ സഭയോട് ചേർന്നത്. അപ്പം പരിശുദ്ധാത്മാവ് അവിടെ പ്രവർത്തിച്ച ഒരു കുഞ്ഞു ക്രിയേറ്റിവിറ്റിയാണ് എല്ലാ ശിഷ്യന്മാർക്കും പല ലാംഗ്വേജസിൽ, അത് കേൾക്കുന്നവരെല്ലാവരും അവരവരുടെ ലാംഗ്വേജിൽ ഇത് കേൾക്കുക എന്നുള്ളത്. അപ്പം നമ്മുടെ മക്കൾ ഏത് പ്രായത്തിലുള്ളവരാണോ, അല്ലെങ്കിൽ നമ്മളെ ഏത് പ്രായത്തിലുള്ളവരാണോ, നമുക്കോ നമ്മുടെ മക്കൾക്കോ നമ്മുടെ ചുറ്റുമുള്ളവർക്കോ ആവശ്യമായ രീതിയിൽ ഈ വചനത്തെ കൊടുക്കാനും സ്വീകരിക്കാനും ഒക്കെ ആയിട്ട് പരിശുദ്ധാത്മാവിന്റെ കൃപയ്ക്ക് കഴിയും. അപ്പൊ നമ്മളൊന്ന് തുറന്നു കൊടുത്താൽ മതി. ഒരു കണ്ണും കാതും ഒക്കെ ചെവിയൊക്കെ ഒന്ന് തുറന്നു കൊടുത്ത് പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന് വേണ്ട വഴികൾ പരിശുദ്ധാത്മാവ് നമുക്ക് കാണിച്ചു തരും. ചിലപ്പം ഒരു വചനം വീട്ടിലിങ്ങനെ ആക്ട് ചെയ്ത് കാണിക്കുന്നതിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് വഴികളുണ്ടോ. ഈ മുതിർന്ന കുട്ടികൾക്ക് ഇപ്പൊ അവർക്ക് ഫോണില് ആ ഒരു വചനത്തിന് വേണ്ടിയിട്ടൊരു വാൾപേപ്പർ ഉണ്ടാക്കാനായിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് രീതിയിൽ നമ്മുടെ വീട്ടില് ഇഷ്ടംപോലെ സാഹചര്യങ്ങൾ നമുക്ക് വചനം പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ ആയിട്ടുണ്ടാവും. ഈ പഠിപ്പിക്കുമ്പം ഞാൻ പഠിച്ച വേറൊരു കാര്യം എന്ന് വെച്ചാല്, പഠിപ്പിക്കുമ്പം ഇരട്ടിയായിട്ട് ആ വചനം എന്റെ ഉള്ളിൽ കയറുന്നുണ്ട്. അപ്പം ഈ ഒരു പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് വചനം പഠിക്കാനായിട്ടും പഠിപ്പിക്കാനായിട്ടുമുള്ളൊരു വലിയ വിളിയിലേക്ക് ഞാൻ നിങ്ങളെല്ലാം welcome ചെയ്യാണ്. വചനത്തെ മാംസം ധരിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. Ave Maria.